എവിടെയൊക്കെയോ ആരൊക്കെയല്ലോ പടം കണ്ടിരിക്കാം എന്നത് കേട്ടിട്ടാണ് പവർ സ്റ്റാർ പവൻ കല്യാണിന്റെ OG എന്ന പടം ഇന്നലെ കാണാനിടയായത്. മൂപ്പറെ പറ്റി പറയുകയാണെങ്കിൽ സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഇനി ഏതൊക്കെ സിറ്റുവേഷൻ വന്നാലും മുഖത്തിന് യാതൊരു ഭാവമാറ്റവും ഇല്ലാത്തൊരു നടൻ. മൂപ്പരെങ്ങനെയാ സൂപ്പർ സ്റ്റാർ ആയതെന്ന് തെലുങ്കന്മാരോട് ചോദിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് നേരെ പടത്തിലേക്ക് കടക്കാം. പടത്തിന്റെ ആദ്യം തന്നെ കാണിക്കുന്നത് ജപ്പാനിൽ എന്തോ യുദ്ധം നടന്ന് ജപ്പാൻ തകർന്നടിഞ്ഞ്. പിന്നീട് ജപ്പാന നമ്മളെ സുഡോക്കോ ബുഡോക്കോ അങ്ങനെ എന്തോ ഒരു ടീം പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തായാലും അതിനൊരു എതിര് ടീം ഉണ്ടാവുമല്ലോ ജപ്പാനെ കാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മാസ്റ്ററും കുറച്ച് ശിഷ്യന്മാരും. ഈ സുഡോക്കോ ടീം വന്ന് ഈ മാസ്റ്ററുമായിട്ട് അടിയാന്നു. മാസ്റ്റർ 2, 3, 4, 5 ആൾക്കാരെയൊക്കെ അടിച്ചിടുന്നു. അതിനിടയിൽ ബാക്കിൽ നിന്ന് വന്നിട്ട് ഈ സുഡോക്കോ ഗ്യാങ്സ്റ്റർ മാസ്റ്ററെ കത്തി കൊണ്ട് കുത്തുന്നു. എല്ലാ സുഡോക്കോ ഗ്യാങ്സ്റ്റർ, നിങ്ങളൊരു ഗ്യാങ്സ്റ്റർ അല്ല, ഒരു മര്യാദ വേണ്ടേ? എല്ലാത്തിനും ഒരു എത്തിക്സ് ഇല്ലേ? ബാക്കിൽ വന്ന് കുത്തിയത് ശരിയാണോ? പിന്നെ സിനിമയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇവര് തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നിനക്ക് ജപ്പാൻ പിടിക്കാനാവൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സുഡോക്കോ ടീമിൽ ഒരാൾ വന്നിട്ട് പറയുന്നു, ഇവർക്ക് 100 ശിഷ്യന്മാരുണ്ട്, നമ്മൾ കൊന്നതിൽ 99 ബോഡിയേ ഉള്ളൂ, ഒരാ ബോഡി കാണുന്നില്ല, ഒരാളെ കാണുന്നില്ല. അപ്പൊ പിന്നെ നമുക്കറിയാലോ ഈ ഒരു ബോഡി ഏതായിരിക്കും, കാണാത്ത ബോഡി ഏതായിരിക്കും നമുക്ക് ഊഹിക്കാലോ. അങ്ങനെ പിന്നെ ഗുരുവിന്റെ വക തള്ളല്, നിങ്ങളെ ഈ കൈവിട്ട ആള് ഇന്ത്യക്കാരനാണ്, ചക്കിയാണ്, മാങ്ങിയാണ്, ഭയങ്കര തള്ള്. അപ്പൊ ഈ തള്ള് കേട്ട് സഹിക്കാൻ പറ്റാണ്ട് സുഡാക്കോ ചങ്ങായി വെടി വെച്ച് കൊല്ലും. പിന്നീട് കാണിക്കുന്നത് നമ്മളെ പ്രകാശ് രാജിനെ. പ്രകാശ് രാജ് ജപ്പാനിൽ വർഷങ്ങളായിട്ടുണ്ട്. അപ്പൊ എല്ലാം മതിയാക്കി ബോംബെയിലേക്ക് പോവാം. അപ്പൊ ബോംബെയിലേക്ക് പോകുമ്പോൾ പ്രകാശിന്റെ ഒക്കെ ഒരുപാട് സ്വർണ്ണമുണ്ട്. അപ്പോൾ മൂപ്പരോട് ഒരാൾ ചോദിക്കും, ഇനി സമാധാനത്തിൽ വീട് കാര്യങ്ങളെടുത്ത് ജീവിക്കാലോ, ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ മൂപ്പർ നന്മമാരാണ്. അപ്പോൾ മൂപ്പർ പറയൂ, ഇല്ല, ഇതുകൊണ്ട് ഞാനൊരു പോട്ട് തുടങ്ങും, എന്നിട്ട് പാങ്ങൾക്കൊക്കെ ജോബ് കൊടുക്കും. അങ്ങനെ കപ്പലിൽ കയറും. കപ്പൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കള്ളക്കടത്തുകാർ വരും ഈ സ്വർണം പിടിക്കാൻ വേണ്ടിയിട്ട്. സ്വാഭാവികം. അപ്പം സ്വർണം പിടിക്കാൻ പോകുമ്പോൾ അവിടെ അടിയാവും, പ്രകാശ് രാജ് കാണും, പ്രകാശ് രാജ് തോക്കെടുത്ത് വരും, 2-3 ആൾക്കാരെ കൊല്ലും. ഇപ്പൊ പെട്ടെന്ന് അതിലുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞനെ, ഒരു ചെറുപ്പക്കാരനെ കത്തിക്ക് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തും, ഇവനെ ഞാൻ കൊല്ലും, തോക്ക് താഴെയിടും. തോക്ക് താഴെ ഇട്ടേം പാട് കോഴിക്കാരെ പിടിച്ചത് ആരെയായിരിക്കും, ചേങ്ങായി വാളോണ്ട് പിന്നെ ചങ്ങായിനെ കുത്തിക്കൊല്ലും. പിന്നെ വാളോണ്ടൊരു ഫൈറ്റാ. ബാക്കിയുള്ള ആൾക്കാർ വെടിവെക്കുമ്പോൾ ഇവൻ ഉണ്ടയെല്ലാം വാളോണ്ട് ഇങ്ങനെ തട്ടി മാറ്റാം. അപ്പൊ ചോദിക്കും, ഉണ്ട കൊള്ളൂലേ? ഉണ്ട കൊള്ളൂലേ, ഇത് സിനിമയല്ലടാ, ഉണ്ടയൊന്നും കൊള്ളുന്നില്ല. ഉണ്ട കൊണ്ടിട്ട് നായകൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമ മുന്നോട്ട് പോയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ എല്ലാവരെയും കൊന്നു കഴിഞ്ഞതിന് ശേഷം പ്രകാശ് രാജ് പറയും, നീ ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളെ സ്വർണം രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വർണം കൊടുക്കും. അപ്പം പറയും, എനിക്ക് ഈ സ്വർണ്ണമൊന്നും വേണ്ട, പിന്നെ നിങ്ങളൊരു നന്മ വരാന്ന് ഞാൻ കണ്ടപ്പോൾ മൂപ്പറ സംഭാഷണമെല്ലാം കേട്ടിട്ടുണ്ടാവും, കണ്ട് അതുകൊണ്ട് നിങ്ങളെ ഇനി മുതൽ ഞാനുണ്ടാവും നിങ്ങളെ കൂടാന്നും പറഞ്ഞിട്ട് പിന്നെ അവർ സെറ്റായി. അവർ സെറ്റായി നാട്ടിലേക്ക് പോയി. പിന്നെ ഈ ചങ്ങായി ചെറുതാണല്ലോ, വലുതായി പവൻ കല്യാണാണല്ലോ. പിന്നെ പവൻ കല്യാണിന്റെ എൻട്രി ഏതോ ഒരു സ്റ്റണ്ടാണ്. സ്റ്റണ്ട് ഫുള്ള് വാളുകൊണ്ടാണ് കളി. കുറേ 10-25 ആൾക്കാർ വെടിവെക്കുകയും വെടിയുണ്ടകളെല്ലാം വാള കൊണ്ട് ഇങ്ങനെ നാട്ടി മാറ്റി ഇവന്റെ ഇൻട്രോ ആണ്. എല്ലാവരെയും കൊല്ലും. പിന്നെ ഇവൻ വളർന്നല്ലോ. വളർന്നു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇവരുടെ പോർട്ടിലേക്ക്. അപ്പൊ ഇവർക്കൊരു എതിർ ടീം എന്തായാലും ഉണ്ടാവുമല്ലോ, സിനിമയല്ലേ, പോരാത്തതിന് തെലുങ്ക് സിനിമ, എതിർ ടീം ഉണ്ടാവുമല്ലോ. അപ്പൊ എതിർ ടീം നമ്മളെ സുദേവ് മലയാളി ചങ്ങായൊക്കെ നല്ല അടിപൊളി ആയിട്ടുണ്ട് വില്ലനായിട്ട്. ചങ്ങായി ഇവരെ പോർട്ടിലേക്ക് കുറച്ച് കള്ളക്കടത്ത് ഐറ്റംസ് അയക്കും. അപ്പൊ അത് പൈസ കൊടുത്തിട്ട് അവിടെയുള്ള ആൾക്കാർ ചെക്ക് ചെയ്യാണ്ട് കൊണ്ടുപോകുമ്പോൾ പ്രകാശ് രാജിന്റെ മോൻ പിടിച്ചു വെക്കും. മോൻ പിടിച്ചു വെച്ചിട്ട് ഇതെന്നാ ചെക്ക് ചെയ്യണം എന്നെല്ലാം പറയും. അപ്പോൾ ഇവൻ വരും, സുദേവ് വന്നിട്ട് പറയും, ഞാൻ നീയൊക്കെ ഇവിടുന്ന് കള്ളനും പോലീസെല്ലാം കളിച്ചതല്ലേ, വിട്ടേക്കടാന്ന് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് കുറച്ച് വർത്താനൊക്കെ ആവും. ശിവൻ നോക്കും, നോക്കുമ്പോൾ ഈ സംഭവമായിരിക്കും. അപ്പൊ പ്രകാശ് രാജ് അവന്റെ ഭാര്യേനോട് പറയും സുദേവിനെ അടിക്കുക. അപ്പം അതിനിടയ്ക്ക് ഓളെ അച്ഛൻ പറയും അവന്റെ അപ്പോൾ സുദേവിന്റെ അച്ഛൻ പറയും, ഇതാരായാലും നമുക്ക് കണ്ടുപിടിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം അവൻ തള്ളും. അപ്പോൾ പ്രകാശ് രാജ് ഒരു വടി കൊടുത്തിട്ട് അവന്റെ ഭാര്യേനോട് പറയും, ഭാര്യ ഈ മരിച്ചവന്റെ ഭാര്യേനോട് പറയും സുദേവിനെ അടിക്കുക. അങ്ങനെ സുദേവിനെ രണ്ട് മൂന്ന് അടിയെല്ലാം അടിക്കും, സുദേവിന് ദേഷ്യം പിടിക്കും. അങ്ങനെ സുദേവിന്റെ അച്ഛൻ പിടിച്ചു വെക്കും. എന്നിട്ട് പോയിട്ട് പറയും, എനിക്ക് മുന്നേ ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്തിന്, അതായത് ആ സമയത്ത് പ്രകാശ് രാജിനെ പോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രകാശ് രാജിനെ ഇവൻ തട്ടിക്കൊണ്ടുപോകും. തട്ടിക്കൊണ്ടുപോയി പ്രകാശ് രാജിനെ കൊല്ലാൻ നോക്കുമ്പോൾ OG വരും. പിന്നെ OGനെ പറ്റി തള്ള് തള്ളു കുറേ ഉണ്ട്. പുഷ്പ 2 അല്ലു അർജുനെ തള്ളുന്ന പോലത്തെ തള്ളു ഒരു രക്ഷയില്ല. അപ്പം ഞാനന്ന് തൊട്ടിട്ടാണ് എന്നെ ഇങ്ങനെയാക്കി, അപ്പം നിന്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല എന്നെല്ലാം പറയും. അപ്പം ഇതിൽ നമ്മൾ അർജുൻ ദാസ് ഉണ്ട്. അപ്പോൾ അർജുൻ ദാസ് ചെറുപ്പത്തിൽ അർജുൻ ദാസിന്റെ അച്ഛനെ ഈ OG Pawan Kalyan കൊല്ലും. അപ്പോൾ ആ ഒരു ദേഷ്യം, ഈ അർജുൻ ദാസ് എന്ന് പറയുന്നത് പിന്നെ പ്രകാശ് രാജിനെ വേറൊരു മോന്റെ മോനാ. അപ്പോൾ ഈ പവൻ കല്യാണം കൊല്ലാൻ വേണ്ടി ഇവൻ കാത്തു നിൽക്കുന്ന. അപ്പോൾ 15 വർഷം മുന്നേ ആ ഒരു സംഭവത്തിന് ശേഷം 15 വർഷം മുന്നേ പവൻ കല്യാൺ പോയതാണ്. പോയി വേറൊരു സ്ഥലത്ത് ചെന്നൈയിലാറ്റോ കല്യാണം കഴിച്ചൊരു കുട്ടിയെല്ലായിട്ട് അവിടെ കഴിയാം. അപ്പോൾ അവന്റെ ഭാര്യ ഇങ്ങനെ പ്രകാശ് രാജിനെ ഇങ്ങനെ ഒന്നിപ്പിക്കാൻ വേണ്ടി കത്തെല്ലാം അയക്കുന്നില്ലിട്ട്. അങ്ങനെ ഇത് കഴിഞ്ഞ് അപ്പോൾ ഈ പോട്ടിൽ ഈ സാധനത്തിന് വേണ്ടിയിട്ട് ഒരു പോലീസുകാരനെ ഏൽപ്പിക്കും. അപ്പോൾ പോലീസുകാരൻ വന്നത് അപ്പോൾ അന്ന് അവിടെ ഒന്നും കിട്ടൂല. പോലീസുകാരൻ കുറേ ഷോ എല്ലാം കാണിക്കും, അവിടെ നിന്ന് പോകും. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ഈ സംഭവം ഈ കണ്ടെയ്നർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിമ്മീന്റെ ഒരു ഏട്ടനുണ്ട്, OMI, നമ്മളെ ഇമ്രാൻ ഹാഷ്മി. ഇമ്രാൻ ഹാഷ്മിന്റെ ലുക്കും BGM ഒരു രക്ഷയില്ല, അതാണ് കുറച്ച് കാണാനുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് അവൻ വരൂ, ഇമ്രാൻ ഹാഷ്മിന്റെ എൻട്രി അടിപൊളി. അത് കഴിഞ്ഞ് ഈ OGനെ കാണാൻ വേണ്ടിയിട്ട് പ്രകാശ് രാജ് പോവും. അങ്ങനെ അവിടെ പോയി ഇവന് ഇന്ന സ്ഥലത്താണ് പോയെന്ന് ജിമ്മി അറിയാം. അങ്ങനെ ജിമ്മിയും ടീമും പ്രകാശ് രാജിനെ കൊല്ലാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകും. ഇമ്രാൻ ഹാഷ്മി വന്നിട്ട് ഇവരെ പോട്ടിൽ മറ്റേ സാധനം തപ്പും. അപ്പോൾ സാധനം കിട്ടൂല, പോട്ടെല്ലാം കത്തിക്കും, അവിടെ നിന്നൊരു ചെറിയ കുഞ്ഞിനെ കൊല്ലും. അങ്ങനെ പ്രകാശ് രാജ് ഒരു ഹോസ്പിറ്റലിൽ കയറും, കൺമണീന്റെ ഹോസ്പിറ്റലിൽ. കൺമണി അപ്പോൾ ഡോക്ടറാണ്. കൺമണീന്റെ ഹോസ്പിറ്റലിൽ കയറും. കൺമണിയും ഇവർ തമ്മിൽ കണ്ടുമുട്ടെല്ലാം ചെയ്യും. ആ സമയത്ത് ജിമ്മി എത്തും. ജിമ്മിയായി ഹോസ്പിറ്റലിലെ സകലണത്തിനെ കൊല്ലും. അവിടുന്ന് ഒരു അടി, പ്രകാശ് രാജ് വെട്ടിയെല്ലാം വെക്കും. പ്രകാശ് രാജ് അവിടുന്ന് രക്ഷപ്പെടും. അപ്പോൾ ഈ കൺമണി OGനെ വിളിച്ചു പറയും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ അച്ഛനെ കാണാൻ വാ. അരമണിക്കൂർ മുന്നേ വിളിച്ചു പറയും. പക്ഷേ മൊത്തം കഴിഞ്ഞിട്ട് OG എത്തുമ്പോഴത്തേക്ക് കൺമണിയെല്ലാം മരിച്ചിട്ടുണ്ടാവും. അങ്ങനെ പ്രകാശ് രാജിന്റെ ടീം പ്രകാശ് രാജിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ടീം വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ആക്സിഡന്റ് ആവും. ആക്സിഡന്റ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശ് രാജിന്റെ കാറിനെ അടിച്ച് പറപ്പിക്കും. അടിച്ച് പറപ്പിച്ച് പ്രകാശ് രാജ് പോവും. അപ്പോൾ പ്രകാശ് രാജിനെ എവിടെ പോയിട്ട് ഒളിക്കും. അപ്പോൾ ജിമ്മി പറയും, നമ്മളെ എലീന പുറഞ്ചാടിക്കണേ തീയിടണം. അങ്ങനെ ആ സ്ഥലത്ത് തീയിടും. ഒരു ചോളത്തിന്റെ തോട്ടായിരിക്കും. അങ്ങനെ ഈ തോട്ടത്തിന് ഇത് കത്തുന്ന കണ്ടിട്ട് പ്രകാശ് രാജിന്റെ ടീം ഈ അവിടെ ഉണ്ടാവും, കുറച്ച് ദൂരെയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇങ്ങനെ എന്തെല്ലോ അവിടെ നടക്കുന്നുണ്ട്. അന്നേരം OG വന്ന് കൺമണീനെ അതിനിടക്ക് ജിമ്മി വെട്ടിവെച്ചങ്ങ് കൊല്ലും. വെടിവെച്ച് മരിച്ചിട്ടുണ്ടാവില്ല, OG വരുന്നവരെ മരിക്കൂല. അങ്ങനെ പവൻ കല്യാൺ വന്ന് പവൻ കല്യാണിനോട് പറയും, എന്നെ നോക്കണ്ട, ഞാൻ സത്തുപോയി, നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ അച്ഛൻ അപകടത്തിൽ അച്ഛനെ പോയി രക്ഷിക്കുമെന്ന് പറയും. അങ്ങനെ അത്ര അടുത്തുള്ള പ്രകാശ് രാജിന്റെ ടീം അവിടെ എത്തൂല, അത്രയും പ്രശ്നങ്ങൾ നടക്കും. പക്ഷെ OG Prakash രാജിനെ കൊല്ലാൻ നോക്കുമ്പോൾ OG വന്ന് മറ്റേ വാളും എടുത്തിട്ട് വരിക. പിന്നെ പറയണ്ടല്ലോ, ഇടി ഇടി എന്നെല്ലാം വെച്ചാൽ അടിയോടടി. ഇവൻ വാള് മറ്റേ ടീമെല്ലാം വെട്ടി വെക്ക്, വെട്ടി മറ്റേ സീൻ തന്നെ വെടിയുണ്ട് ഇങ്ങനെ വാളുകൊണ്ട് തിരിച്ചും മറിച്ചല്ലേ. അപ്പോൾ ചോദിക്കും, നിങ്ങൾ വെടി കൊള്ളൂലേ? വെടി കൊള്ളൂല. വെടികൊണ്ട് നടമടിച്ച് കഴിഞ്ഞാൽ പിന്നെ സിനിമ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് വെടി കൊള്ളൂല. അങ്ങനെ അവിടെ നിന്ന് അടിയായി. അവസാനം ജിമ്മീന്റെ തല വെട്ടി അങ്ങായിരിക്കും. വെട്ടി അരിഞ്ഞ് ഇമ്രാൻ ഹാഷ്മീനെ വിളിച്ചിട്ട് പറയും, അവിടുന്ന് പോട്ടുന്ന് സ്ഥലം വിട്ടോ, അടുത്തത് നീയാന്ന് പറയും, നിന്നെയും കൊല്ലുമെന്ന് പറയും. അങ്ങനെ അവിടുന്ന് പ്രശ്നമായി എന്നുണ്ട് ഇമ്രാൻ ഹാഷ്മി അവിടുന്ന് വിടൂ. പിറ്റേന്ന് മറ്റേ അതേ സീന്, ശവസംസ്കാരത്തിന്റെ സീനിൽ OG പോയിട്ട് ഇമ്രാൻ ഹാഷ്മിനോട് പറയും, ഇതിവിടെ നിർത്തിക്കോ, നീ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജിമ്മീനെ കൊന്ന പോലെ നിന്നെയും പീസാക്കും. അപ്പോൾ ഇമ്രാൻ ഹാഷ്മി പറയും, നീ ആരടാ എന്നെ ഭീഷണിപ്പെടുത്ത്, തിരിക്കുന്നു മറിക്കുന്നു. അപ്പോൾ ഈ ഇമ്രാൻ ഹാഷ്മീന്റെ മേലൊരു ഡോണുണ്ട്.
അപ്പോൾ ആ ഡോണ് മറ്റേ ചിങ്കിടീനോട് പറയും, ഇമ്രാൻ ഹാഷ്മീനെ തട്ടിയേക്ക്, ഇനി വെക്കണ്ട, അവന് വാക്കിന് വിലയില്ല, ഇത്രയും ദിവസമായിട്ട് പോട്ടെന്ന് മറ്റേ സാധനം കിട്ടിയിട്ടില്ലല്ലോ, ഇപ്പോൾ സ്ഫോടന വസ്തുക്കളത്. അപ്പോൾ ഇമ്രാൻ ഹാഷ്മീനെ കൊല്ലാൻ വേണ്ടി കുറച്ച് ടീം വരും. അപ്പോൾ പറയും, OG ഇല്ലാണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഇനി OG വന്നിട്ട് ഇനി എന്താക്കാൻ, അവൻ ആർന്ന് കുറേ വർത്താനാവും. ഇമ്രാൻ ഹാഷ്മീന്റെ അവിടെ നിന്നൊരു ഫൈറ്റ് ഉണ്ട്, കിടിലം ഫൈറ്റ്. കിടിലം ഫൈറ്റ് ചെയ്തിട്ട് ഇമ്രാൻ ഹാഷ്മി മറ്റവനെ വിളിച്ച് പറയും, നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ, ബോംബെയിൽ 9 സ്ഥലത്ത് ഞാൻ സ്ഫോടനം പ്ലാൻ ചെയ്തിട്ടുണ്ട് നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിന്നെ നമ്മൾ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. അങ്ങനെ ഇമ്രാൻ ഹാഷ്മി പിറ്റേന്ന് 9 സ്ഥലത്തെല്ലാം സെറ്റാക്കി. അതിനിടയ്ക്ക് ഈ അർജുൻ ദാസ് മറ്റേ ഇവനോടുള്ള ദേഷ്യം ഉണ്ടല്ലോ, നമ്മളെ ഓജിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ഓജീന്റെ മോളെ കിഡ്നാപ്പ് ചെയ്യും. അങ്ങനെ OG ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക. അതിന്റെ അതിനിടക്ക് അർജുൻ ദാസ് അമ്മേനെ എടുത്ത് കൂട്ടി മറ്റേ കാറിൽ കയറ്റിയിട്ട് പറയൂ, ഓജീനെ ഞാൻ കൊല്ലുന്ന, നിങ്ങളെ ഭർത്താവിനെ കൊന്നില്ല, എന്റെ അച്ഛനെ കൊന്നല്ലേ. അന്നേരം ഈ സംഭവം അങ്ങ് പറയാനേ ഉള്ളൂ, നമുക്കറിയാം എന്തായാലും അവൻ കൊന്നിട്ടുണ്ടാവില്ല, എന്തേലും ഒരു ഇതുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇവള് പറയൂല. അങ്ങനെ ഇത് മൊത്തം OG ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞു. അപ്പോൾ അർജുൻ ദാസ് അമ്മേനെ കാറിലാക്കിയിട്ട് പുറത്തിറങ്ങും. അപ്പോൾ നമ്മളെ ഓജീന്റെ കാറ് അട്ടിച്ച് ഇതാക്കി OG ആക്സിഡൻ്റായി. അപ്പോൾ ഓജീനെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി അർജുൻ ദാസ് വെട്ടിയെടുത്തിട്ട് പോയിട്ട് പറയും, മോളെയും കൂട്ടി പോയിട്ട് പറയും, നിന്റെ മോളെ മുന്നേ ഞാൻ നിന്നെ കൊല്ലും. കാരണം മോളപ്പം ആലോചിക്കണം, ഞാൻ എന്റെ അച്ഛൻ മരിച്ചിട്ട് ഇത്രയും കാലം വേദനിച്ച പോലെ നിന്റെ മോളും വേദനിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മോളെ പിടിക്കാൻ വേണ്ടി സെറ്റാക്കിയ ടീം ഇമ്രാൻ ഹാഷ്മിന്റെ ടീമായിരിക്കും. അപ്പോൾ അവന് ഈ മോളെയും കൊണ്ടുപോയിട്ട് അപ്പോൾ ഇവനും ചോദിക്കും എന്താ സംഭവം. അപ്പം പറയും, നമ്മൾ നിന്റെ ആളൊന്നല്ല, നമ്മളെ OMIന്റെ ആളാ, നീ വിട്ടോന്ന് പറയും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കാവും. പിന്നെ മറ്റേ അർജുൻ ദാസിനെ മറ്റേ ടീം കൊല്ലുമെന്ന് നോക്കുമ്പോൾ OG വെട്ടി വെച്ച് മറ്റവനെ കൊല്ലും. അപ്പം കുഞ്ഞിനെയും കൂട്ടി ബാക്കിയുള്ള ടീം പോവും. അപ്പം അതിനുശേഷം ഇവന് കുറേ ഓടും, അർജുൻ ദാസ് ആ പെണ്ണിന്റെ വയ്യെ തന്നെ ഓടും, കുഞ്ഞിന്റെ വയ്യെ തന്നെ, പക്ഷെ കിട്ടൂല. അങ്ങനെ ഇവന്റെ അമ്മ നമ്മളെ ഓജീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകും. അർജുൻ ദാസിന് ദേഷ്യം പിടിച്ച് പ്രകാശ് രാജിനെ കാണുമ്പോൾ പ്രകാശ് രാജെല്ലാം ഉണ്ടാവും അവിടെ. പ്രകാശ് രാജിന് പറയും, നിങ്ങളെ മോനെ കൊന്നവനല്ലേ, അമ്മ എന്ത് പണിയാ, അമ്മ നിങ്ങളെ ഭർത്താവ് എന്റെ അച്ഛനല്ല അല്ല കൊന്ന. അപ്പോൾ ഇവള് പറയൂ പ്രകാശ് രാജിനോട്, ഞാനിനി സത്യം പറയുന്ന മറിച്ച് നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ കഥ പറയും. കഥ എന്നാ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ പ്രകാശ് രാജിന്റെ മൂത്ത മോൻ ഡ്രഗ്സ് ഡീലറായിരിക്കും. അപ്പം അത് OG കണ്ടുപിടിക്കും. ആ ദേഷ്യം ഓജീനോട് തീർക്കും. ഓജീനെ പ്രകാശ് രാജിനെല്ലാം കൊല്ലാൻ വേണ്ടി അവൻ തോക്കെടുത്ത് പോകുമ്പോൾ അമ്മ പൂട്ടിയിടും. അങ്ങനെ ഓജീനെ വിളിക്കും. ഇപ്പം മോനോട്, മോൻ ചെറിയതാ, 6 വയസ്സ് 7 വയസ്സായിട്ട്. അപ്പം മോനോട് പറയും, ആ താക്കോൽ ഇങ്ങ് എടുക്കുന്നു. അപ്പോൾ താക്കോൽ എടുക്കുമ്പോൾ താക്കോലില്ല, തോക്ക കിട്ടുക, തോക്ക എടുത്ത് കൊടുക്കും. അങ്ങനെ ഇവനിക്ക് എത്തൂലല്ലോ. അപ്പോൾ ഒരു സ്റ്റൂളുമ്മ കയറിയിട്ട് ഇങ്ങനെ തോക്ക് കൊടുക്കുമ്പോൾ കാല് തെറ്റിയിട്ട് ഇവൻ തന്നെയാണ് കൊല്ലുന്നത്. അതായത് ഈ അർജുൻ ദാസ് തന്നെയാണ് സ്വന്തം അച്ഛനെ കൊല്ലുന്നത്. അവനോട് അത് കൊന്നിട്ട് അവനങ്ങ് ഉറങ്ങിപ്പോവും. അവനെ എണീച്ച് കാണുമ്പോൾ OG കയ്യിൽ തോക്ക് പിടിച്ചതാണ് കാണാം. അപ്പോൾ അന്ന് മുതൽ ഇവൻ വിചാരിക്കുന്നത് OG ആവുന്ന. ആദ്യം അങ്ങ് പറഞ്ഞാൽ അതമ്പോൾ OG അവന് ചെറിയ മോനല്ലേ, ചെറിയ ഇതിൽ അവൻ കൊന്നാന്ന് അറിയണ്ട, എന്തെല്ലോ സെന്റിയെല്ലാം അതിൽ ഇവർക്ക് പറയുന്നത്, അതുകൊണ്ടാണ് പറയാത്തത്, അങ്ങനെ തിരിക്കുന്നു പറയുന്നത്. അപ്പോൾ അർജുൻ ദാസിന് സങ്കടമാവും, ഫീലാവും, ഞാനാ മരിക്കണ്ടെന്ന് പറയും. അങ്ങനെ അവൻ മരിക്കാൻ നോക്കുക, വിടൂല. അപ്പോൾ ഞാനിതിന് പ്രത്യുപകാരം ചെയ്യുന്നു പറഞ്ഞിട്ട് ഓജീനെ ഒക്കെ സഹായിക്കാൻ പോകും. അപ്പം പ്രകാശ് രാജ് നമ്മളെ ഇത് കൊടുക്കും, തോക്ക് കൊടുത്തിട്ട് പറയും എന്നാൽ ഓക്കെ നല്ലതിന് വേണ്ടി ചെയ്യുമെന്ന് പറയും. പിന്നെ കാണിക്കുന്ന OG ഹോസ്പിറ്റലിൽ നല്ല ഓടി ഹാഷ്മീന്റെ വലിയ 10-200 ആൾക്കാരുള്ള സ്പോട്ടിൽ പോകും. സ്പോട്ടിൽ പോയിട്ട് മറ്റേ സാധനം തോക്കില്ല, വാള്. ഇവർ 10-50 ആൾക്കാർ തോക്ക് വെക്കുക, ഇവൻ പുല്ല് പോലെ വാള കൊണ്ട് അത് തട്ടി തട്ടി മാറ്റുക. അപ്പോൾ ചോദിക്കും നിങ്ങൾ മരിക്കൂല? മരിക്കൂലടാ, ഇത് സിനിമയല്ലടാ. സിനിമയിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കഥ, നായകൻ മരിച്ചാൽ പിന്നെ കഴിഞ്ഞില്ലേ. അങ്ങനെ എല്ലാവരെയും ഒന്ന് ആഷ്മീന്റെ അടുക്ക് എത്തും. ആഷ്മീന്റെ അടുക്ക് എത്തി കഴിഞ്ഞാൽ ഹാഷ്മി ഒരു ഗ്യാങ്സ്റ്ററാണ്, പക്ഷെങ്കിൽ മോളെ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യും. അങ്ങനെ മോളെ വിളിച്ചിട്ട് ഫോൺ കൊടുക്കും. അപ്പം മറ്റേ പോലീസുകാരനുണ്ട്. അതിനിടയ്ക്ക് ഈ ആഷ്മീനെ പറ്റി OG തള്ളുന്നൊരു സീനുണ്ട്. അതിനിടയ്ക്ക് മറ്റേ ജാക്ക് ഷെറഫ് മറ്റേ ലാലിനെല്ലാം കാണിക്കുന്നുണ്ട്. അന്ന് ഇതിലില്ല, വെറും ഒരു 2 സെക്കൻഡ് അവരെ കൂടി ഇവൻ വളർന്ന് ഇവൻ ഗ്യാങ്സ്റ്ററായ, അപ്പോൾ അവരെല്ലാം ഗ്യാങ്സ്റ്ററായിരിക്കും. പിന്നെ നമ്മളെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ മറ്റേ സുഡോക്കോ ടീം, സുഡോക്കോ ടീമാണ് ഇതിലെ ഏറ്റവും വലിയ വില്ലന്മാർ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ സുഡോക്കോ ടീമൊന്നുമല്ല. സുഡോക്കോ ടീം ലാസ്റ്റ് ക്ലൈമാക്സിൽ വന്നിട്ട് ഈ ഇമ്രാൻ ഹാഷ്മീന്റെ മേലെയുള്ള ഈ ചങ്ങായിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടെ നോക്കും. അപ്പോൾ അവൻ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ടെന്ന് പറയും. അപ്പോൾ ഈ ഇമ്രാൻ ഹാഷ്മിയായിട്ട് പിന്നെ ഈ പ്രശ്നം ഒരു വെടിവെച്ച വെക്കും. വെടിവെച്ചിട്ട് OG വിചാരിച്ച് കഴിഞ്ഞ് മോളി ചത്ത് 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 ചത്ത്. അങ്ങനെ അവൻ ഇമ്രാൻ ഹാഷ്മീനെ അടിച്ച് തൂഫാനാക്കും. അപ്പോൾ അതിനിടക്ക് മോള് അച്ഛാന്ന് വിളിക്കും. അപ്പോൾ അർജുൻ ദാസ് പറയും മോള് മരിച്ചിട്ടില്ല. അപ്പോൾ സംഭവം എന്നാ, ആ വെടിവെച്ച കേട്ടത് ഈ അർജുൻ ദാസ് മറ്റേ പോലീസുകാരനെ കൊന്നതാണ്. അപ്പോൾ അർജുൻ ദാസ് പറയും OG നിങ്ങളാണ് ഇത്, നിങ്ങൾ ഏറ്റവും ഗ്യാങ്സ്റ്റർ നിങ്ങളാണ്, നിങ്ങൾ വലിയ കൊല്ലൽ അവനെ കൊല്ലണമെന്നെല്ലാം പറയും. അങ്ങനെ ഇമ്രാൻ ഹാഷ്മി അടിച്ചടിച്ചടിച്ച് ഇമ്രാൻ ഹാഷ്മി പടാവും. അപ്പം അതിനുശേഷം ഈ രണ്ട് ഗ്യാങ്സ്റ്റർമാർ തമ്മിൽ ഒന്നിക്കും ഓജീനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അവിടെ പടം കഴിഞ്ഞു. അപ്പം അതായത് ഇവർ പറഞ്ഞു വരുന്ന രണ്ടാം ഭാഗമുണ്ട്. ഈ അപരാധം തന്നെ കാണാൻ പെട്ട പാട് എനിക്കറിയാം. രണ്ടാമത്തെ ഭാഗം എന്താന്ന് ദൈവത്തിനറിയാം. വെറുതെ സമയം പോയി. പിന്നെ ലോജിക്കും കാര്യങ്ങളൊന്നും സിനിമ എന്റർടൈൻമെന്റ് അല്ല, അതിൽ ലോജിക്കൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. തെലുങ്കന്മാർ തീരെ ലോജിക്ക് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ക്യാമറ വർക്ക് പിന്നെ ഫൈറ്റ് സീന് അതൊക്കെ കൊള്ളാം. ഇവനിക്ക് പകരം ഈ പവൻ കല്യാണിന് പകരം വേറെ ഏതെങ്കിലും ഒരു നടനാണെങ്കിൽ ചിലപ്പോൾ ഈ പടത്തിന്റെ ലെവൽ മാറിയേനെ. ഓക്കെ.